എത്ര പേരുണ്ടെന്നറിയില്ല, എങ്കിലും ഉള്ളവരെ കാണാം എന്നൊരു തോന്നൽ. കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഇന്നത്തെ ലൈവ്. എല്ലാവർക്കും നമസ്കാരം. സുഖം തന്നെയല്ലേ? സ്വാഗതം, സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ആരെയും കാണുന്നില്ല. അവിചാരിതമായ ലൈവായതിനാലാവാം ആരും വരാത്തത്. ഈ ആഴ്ച യോഗ ക്ലാസ് തുടങ്ങാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും വ്യക്തിപരമായ ചില കാരണങ്ങൾ കൊണ്ടാണ് വൈകിയത്. പത്താം തീയതി മുതൽ ആരംഭിക്കാമെന്നാണ് ഇപ്പോഴത്തെ പ്ലാൻ. കുറച്ചു നേരം വീഡിയോ ഇല്ലാതെ ഓഡിയോ മാത്രം പറഞ്ഞുകൊണ്ട്, സംസാരം മാത്രം കൊണ്ട് എല്ലാവരെയും കേട്ടുകൊണ്ടിരിക്കാം എന്ന് കരുതുന്നു. സ്വാഗതം, സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ആരൊക്കെയുണ്ട് ലൈവിലേക്ക്? ആരെങ്കിലും വരട്ടെ എന്ന് കരുതിയാണ് ശബ്ദവും ഒന്നുമില്ലാതിരിക്കാൻ കാരണം. ഞാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. നമസ്കാരം. വീണ്ടും വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമസ്കാരം, സ്വാഗതം ലൈവിലേക്ക്. ഒരു സുഹൃത്തിനെ കാണുവാനുണ്ട് ലൈവിൽ, ആരാണെന്നറിയില്ലെങ്കിലും നമസ്കാരം, സ്വാഗതം, നന്ദി. ലൈവിൽ വന്നതിന് നന്ദി. വീണ്ടും വീണ്ടും ഇതേപോലെ സപ്പോർട്ടിങ് കൂടെ ഉണ്ടാവണം. ലൈവ് കാണണം, വീഡിയോസ് കാണണം. അങ്ങനെ ഈ മാസത്തിലെ അഞ്ച് ദിവസങ്ങൾ കടന്നു.
ഏതാണ്ടൊരു മാസത്തിലധികം കഴിഞ്ഞിരിക്കുന്നു ഈ വർഷം. കുറച്ച് പേർ ലൈവിലുണ്ട്. എല്ലാവർക്കും സ്വാഗതം. ഗുഡ് മോർണിംഗ്, സുപ്രഭാതം. ഇന്നത്തെ ദിവസം ഫെബ്രുവരി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ്. പത്ത് മുപ്പത്തി ആറ് ദിവസങ്ങൾ ഏതാണ്ട് കഴിഞ്ഞിരിക്കുന്നു ഈ വർഷം. നമസ്കാരം, നമസ്കാരം, സ്വാഗതം. ആളുകൾ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വന്ന എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ, തിരക്കുകൾ? ഓഫീസിലേക്ക് എല്ലാവരും എത്തിയിട്ടുണ്ടോ? എത്തിക്കൊണ്ടിരിക്കുന്നു? യാത്രയിലാണോ? ഡ്രൈവിങ്ങിലാണെങ്കിൽ വീഡിയോ ഓഫ് ചെയ്ത് ഫോൺ ഓഫ് ചെയ്ത് സൈഡാക്കി വെക്കുക. കാരണം ഫോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡ്രൈവിംഗ് അത് ഡേഞ്ചറസ് ആണ്. അല്ലാത്തവർ, ഡ്രൈവ് ചെയ്യാത്തവരാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, ശ്രദ്ധ മാറാതെ വീഡിയോ കാണാതെ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യുക എന്നൊരു അഭ്യർത്ഥന മാത്രം. ഇന്ന് വ്യാഴാഴ്ച, രണ്ട് ദിവസം മാത്രം വീക്കെൻഡിലേക്ക്. എന്തൊക്കെയാണ് ഈ ആഴ്ചത്തെ പരിപാടികൾ? എല്ലാവർക്കും സുഖങ്ങളൊക്കെ തന്നെ. ആരും ഒന്നും പറയാത്തത് കൊണ്ട് എന്താണ് പറയേണ്ടത് എന്നൊരു ആരംഭ പ്രശ്നം, ഒരു കാര്യങ്ങൾ എന്താണ് എന്ന് പറയേണ്ടത് എന്ന് ഒരു സംശയം കൊണ്ടിരിക്കുകയാണ്. അതാണ് വാക്കിൻ്റെ ഒരു ഇടർച്ച പതർച്ച. കരണ്ട് പോയിരിക്കുന്നു. കരണ്ട് പോയപ്പോൾ വെളിച്ചവും പോയി. അതാണ് ഉണ്ടായിട്ടുള്ളത്. അതൊരു വലിയ പ്രശ്നമല്ലെങ്കിലും എന്നെ കാണാൻ സാധിക്കും എന്നാണ് എനിക്ക് എൻ്റെ ബലമായ വിശ്വാസം. സ്വാഗതം, സ്വാഗതം ലൈവിലേക്ക്. ആരാണാവോ? കറണ്ട് പോയിരിക്കുന്നതാണ്. സൗണ്ടും ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. കാരണം മൈക്കിൻ്റെ ബാറ്ററി കമ്മിയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ മൈക്കും ഓഫ് ആവാൻ സാധ്യതയുണ്ട്. ചാർജറാണ്. കറണ്ട് വന്നതിന് ശേഷം ചാർജ് ഇട്ട് വേണം എൻ്റെ ജോലിയിലേക്ക് പ്രവേശിക്കാൻ. കറണ്ട് വന്നു, ലൈറ്റ് വന്നു, വെളിച്ചവും വന്നു, ആളുകളും കൂടുതൽ വന്നിട്ടുണ്ട്. ലൈറ്റും വെളിച്ചവുമൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ലൈക്കും കമൻസും അതേപോലെ തന്നെ വന്നോട്ടെ എന്നൊരു റിക്വസ്റ്റ്. നാലഞ്ച് പേരെ ഇപ്പോൾ ലൈവിൽ കാണാനുണ്ട്. എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം, ശുഭദിനം, സുപ്രഭാതം. എന്തൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ?
സുപ്രഭാതം എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം ലൈവിലേക്ക്. ആറേഴ് പേർ ഇപ്പോൾ ലൈവിലുണ്ടെങ്കിലും ആരൊക്കെയാണ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വന്ന ആളുകളെ ഒന്ന് മനസ്സിലാക്കാമായിരുന്നു. ലൈവിലെ കമൻറ്റുകൾ ഒരിക്കലും സ്ഥിരമായി ഇവിടെ നിൽക്കില്ല, ലൈവ് വീഡിയോ മാത്രമേ നിൽക്കുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ കമൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ നാളെ അത് പബ്ലിക്കായിരിക്കില്ലേ എന്നൊരു പേടി ആർക്കും വേണ്ട. ഒരിക്കലും ലൈവ് കമൻസ് ഒരിക്കലും സ്ഥിരമായി കിടക്കുന്നതല്ല. ലൈവിലുള്ളവർക്ക് മാത്രം വായിച്ചു കഴിഞ്ഞാൽ പിന്നെ ലൈവ് സ്ട്രീം എൻഡ് ചെയ്താൽ ഉടനെ തന്നെ ആ കമൻസൊക്കെ പതിയെ ഓഫാവും, വിസിബിൾ ആവില്ല. അതിൻ്റെ ഞാൻ പറയുന്ന മറുപടികൾ ചിലപ്പോൾ മറുപടികൾ എന്തായാലും വീഡിയോയിൽ കിടക്കും, പക്ഷേ കമൻറ്റുകൾ ആർക്കും വായിക്കാൻ സാധിക്കില്ല എന്നൊരു കാര്യമുണ്ട്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, എൻ്റെ അറിവതാണ്. അതുകൊണ്ട് തന്നെ ലൈക്കിനും കമൻറ്റിനും ഒന്നും യാതൊരു കുറവും വരുത്തേണ്ട എന്നൊരു അഭ്യർത്ഥന രാവിലെ തന്നെ ഓഫീസിൽ കയറിയതാണ്. ജോലി തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് നേരം ഇവിടെ ലൈവ് ഇട്ടിരിക്കാം എന്ന് തോന്നി അങ്ങനെ ലൈവ് ഇട്ടിറങ്ങിയതാണ്. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞാനിത് അവസാനിപ്പിക്കും. ജോലിക്ക് പോകുന്നവർ തിരക്കി നീങ്ങിക്കോട്ടെ, അവരെ ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്തായാലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് നേരത്തെ കാര്യം മാത്രമാണ് ഉള്ളത്. ലൈക്കുകളും കമൻറ്റുകളും വാരിക്കോരി തന്നു കഴിഞ്ഞ സന്തോഷം. രണ്ടുപേര് ലൈക്ക് ചെയ്തതായി കാണുന്നുണ്ട്. ലൈവിൽ വന്നവർ ഒന്ന് കാര്യമായി തന്നെ ലൈക്ക് തന്നാൽ എനിക്കും സന്തോഷം, നിങ്ങൾക്കും സന്തോഷം. ശബ്ദം കേൾക്കാമെന്നാണ് കരുതുന്നത്. കാരണം റോഡ് സൈഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്, ഓഫീസിലാണ്. ഓഫീസിൽ സൈഡിലൂടെ ധാരാളം വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഈ ബഹളത്തിന് കാരണം, മറ്റൊന്നുമല്ല. ശബ്ദം ക്ലിയർ ആണല്ലോ അല്ലേ? കേൾക്കാമെന്ന് കരുതുന്നു. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം ലൈവിലേക്ക്. ഓഫീസിലേക്ക് എത്തിയോ? വീട്ടിൽ തന്നെയാണോ? എന്താണ് സ്ഥിതി? യാത്രയിലാണോ? പത്ത് മണിക്ക് പലരും ഓഫീസ് കയറേണ്ടതാണ്. ഒമ്പതിനും ഒമ്പതരയ്ക്കും തുടങ്ങുന്ന ഓഫീസുകളുണ്ട് എങ്കിലും ഇപ്പോൾ യാത്രയിലുള്ളവരാണെങ്കിൽ, ഡ്രൈവിങ്ങിലുള്ള ഉള്ളവരാണെങ്കിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുക. ലൈവ് കേട്ടുകൊണ്ട് ലൈവ് ചെയ്യാൻ ഡ്രൈവിലേക്ക് പോകാൻ പാടില്ല. ഡ്രൈവിങ്ങിലുള്ളവർ ഫോൺ മാറ്റി വെക്കുക, ലൈവ് കട്ട് ചെയ്യുക എന്നൊരു അഭ്യർത്ഥനമുണ്ട്. കാരണം സേഫ്റ്റി മുഖ്യം. അല്ലാത്തവർക്ക് തീർച്ചയായും ഇവിടെ തുടരാം. കമൻറ്റുകൾ തരാം, ലൈക്കുകൾ തരാം, അതിനൊക്കെ മറുപടികൾ ഞാനും തരും. നല്ല നല്ല വേണ്ട മറുപടികൾ മാത്രമേ തരുള്ളൂ.
ആരൊക്കെയോ നാല് പേരിവിടെ ഉണ്ട്. ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും രണ്ട് പേരെങ്കിലും ഇപ്പോൾ നിലവിലുണ്ട്. പന്ത്രണ്ട് പതിമൂന്ന് പേര് വരെ ഇപ്പോൾ എത്തിയിരുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി. ഇപ്പോൾ സമയം ഏതാണ്ട് ഒമ്പതേ മുക്കാലാവുന്നു, ഒമ്പത് നാൽപ്പതായിരിക്കുന്നു. ഇപ്പോൾ എല്ലാവരും തിരക്കിലാണ് എന്ന് കരുതുന്നു. ഓഫീസിലേക്ക് പോകേണ്ട എല്ലാവരും ആ തിരക്കിൽ തന്നെയായിരിക്കാം. വീട്ടിൽ സ്ത്രീകളുണ്ടെങ്കിൽ അവരൊക്കെ ഉച്ചക്കത്തെ ഭക്ഷണത്തിന് തിരക്കിലും ആയിരിക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയാത്തവരും ഉണ്ടാവാം. ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. ബുദ്ധിമുട്ടിക്കാതെ ബുദ്ധിമുട്ട ആവാതെ വേണം ഈ വീഡിയോ ഓണാക്കി വെക്കാൻ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു എല്ലാവരോടും. നമസ്കാരം, സ്വാഗതം. ആളുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട്. മൂന്ന് പേരുണ്ടായിരുന്നു, ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ആളുടെ എണ്ണം മാറി മാറി കൂടിയും കുറഞ്ഞിരിക്കുകയാണ്. പതിമൂന്ന് പേര് പതിനാല് പേര് വരെ പോയിരുന്നു ഈ ലൈവിൽ. അതിനുശേഷമാണ് ഇപ്പോൾ തിരക്കിലുള്ള ആളുകളൊക്കെ അവരുടെ ജോലിക്കും മറ്റുമായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. ലൈവ് അവസാനിപ്പിക്കാനുള്ള ആലോചനയാണ്. കാരണം ഞാനും എൻ്റെ ജോലിയിലേക്ക് ഇറങ്ങാനുള്ള കാര്യത്തിലാണ്, തിരക്കിലാണ്. അപ്പോൾ വീണ്ടും കാണാം. സന്തോഷം വന്നതിൽ എല്ലാവർക്കും എൻ്റെ നന്ദി പ്രത്യേകിച്ച് എല്ലാവരോടും അറിയിക്കുന്നു. ഇനിയും ഇതുപോലെ ലൈവിൽ വരുന്ന സമയത്ത് വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യണം, വരണം, കമൻറ്റുകളും ലൈക്കുകളുമൊക്കെ വാരിക്കോരി നിർലോഭം തരണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. വീണ്ടും ഇതേപോലെ അൺഎക്സ്പെക്റ്റഡായി ലൈവിൽ കയറും. എക്സ്പെക്ട് തന്ന് പ്രതീക്ഷിക്കുന്ന സമയത്ത് തന്നെ ഞാനും വീണ്ടും ലൈവിൽ കയറാൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച പറഞ്ഞിരുന്നു യോഗ ക്ലാസ് തുടങ്ങാമെന്ന്. ചില വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ട് ഈ ആഴ്ച തുടങ്ങാനായിട്ടില്ല. പത്താം തീയതി മുതൽ ആരംഭിക്കാം എന്നാണ് കരുതുന്നത്. അതുവരെ കൃത്യമല്ലാത്ത സമയങ്ങളിൽ ചിലപ്പോൾ ഞാൻ ലൈവ് വന്നുകൂടായില്ല. ക്ലാസ്സുകൾ ആരംഭിച്ചാൽ ക്ലാസ്സിൻ്റെ സമയത്ത് തന്നെ എന്തായാലും ലൈവ് ഉണ്ടാവും. അതല്ലാതെ പേഴ്സണലായുള്ള ലൈവുകൾ വേറെയും ഉണ്ടാവും. അതിലൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ട് പേർ ലൈവിലുണ്ട്. രണ്ട് പേരോടും വീണ്ടും കാണാമെന്ന് പറയുന്നു. ഇപ്പോൾ ഏതാണ്ട് ഒമ്പതേ മുക്കാൽ ആവുന്നു, ഒമ്പത് നാൽപ്പത് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ജോലി തുടങ്ങേണ്ട സമയത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഓഫീസിലാണ്. അപ്പോൾ വീണ്ടും വീണ്ടും കാണാം നമുക്ക്. അതുവരെ നന്ദി, നമസ്കാരം. ലൈക്കും കമൻറ്റും ധാരാളമായി വന്നോട്ടെ എന്ന് തന്നെ ഞാൻ വീണ്ടും ഓർപ്പിച്ചുകൊണ്ട് എല്ലാവരോടും രണ്ടുപേരോടും രണ്ടുപേരോടും ബൈ ബൈ, പിന്നെ കാണാം. Thank you for joining.